തൃശൂർ കുറ്റിപ്പുറം റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. തൃശൂർ കുറ്റിപ്പുറം റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എ സി മൊയ്തീൻ എംഎൽഎ നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി.
റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33.23 കിലോമീറ്റർ ദൈർഘ്യമുള്ള തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാത വികസിപ്പിക്കുന്നതിന് 316.82 കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. 2021 സെപ്റ്റംബർ 9-ന് പ്രവൃത്തി ആരംഭിച്ചെങ്കിലും പദ്ധതി പൂർത്തീകരിക്കാനോ വർക്ക് ഷെഡ്യൂൾ അനുസരിച്ച് പുരോഗതി ഉണ്ടാക്കാനോ കരാറുകാർക്ക് സാധിച്ചില്ല. തുടർന്ന് മെയ് മാസത്തിൽ കരാർ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്തിരുന്നു.
തൃശൂർ കുറ്റിപ്പുറം സ്റ്റേറ്റ് ഹൈവേയിൽ ജില്ലാതിർത്തിയായ കല്ലുംപുറം വരെയുള്ള 32 കിലോമീറ്റർ ദൂരം തൃശൂർ, വടക്കാഞ്ചേരി, മണലൂർ, കുന്നംകുളം മണ്ഡലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. 2021-ൽ ഇതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് പണി ആരംഭിച്ചതാണ്. പക്ഷേ ടെൻഡർ കാലാവധി കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവൃത്തിയുടെ 20 ശതമാനത്തോളം മാത്രമാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കരാറുകാരനെ നീക്കം ചെയ്യുകയും ചെയ്തു. ടെൻഡർ നടപടികളുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് ഭാഗമായിട്ട് പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന ഈ റോഡിലെ നിരവധി പ്രദേശങ്ങളിൽ കുണ്ടും കുഴിയുമായി കിടക്കുക. പ്രത്യേകിച്ച് മഴുവഞ്ചേരി മുതൽ ചൂണ്ടർ വരെയുള്ള പ്രദേശം, അതുപോലെ തന്നെ പുഴയ്ക്കൽ പ്രദേശമെല്ലാം ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അറിയാം. അപ്പോൾ ആ പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണണം.
പദ്ധതി റീടെൻഡർ ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും കാലതാമസം നേരിടുമെന്നതിനാൽ ഈ കാലയളവിൽ റോഡ് ഗതാഗതയോഗ്യമാക്കി നിലനിർത്തണമെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പ്രവൃത്തി വേഗത്തിലാക്കാനുള്ള ഇടപെടൽ ഉണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി 29 ലക്ഷം രൂപയുടെ പ്രീ മൺസൂൺ പ്രവൃത്തികൾക്ക് ഭരണാനുമതി നൽകുകയും സാങ്കേതികാനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. റോഡിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കുമെന്നും മന്ത്രി അറിയിച്ചു.
തൃശൂർ കുറ്റിപ്പുറം സ്റ്റേറ്റ് ഹൈവേ വികസിപ്പിക്കുന്നതിന് 316 കോടി 82 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ട്രൂത്തിംഗ് പൂർത്തിയാക്കിയ ശേഷം അന്തിമ ഡിപിആർ ആർകെയും കെഎഫ്ഡബ്ല്യുവും അംഗീകരിക്കണം. തുടർന്ന് പദ്ധതി റീടെൻഡർ ചെയ്യാനാകും. പുതിയൊരു കരാറുകാരന് സൈറ്റ് കൈമാറുന്ന ഈ കാലയളവിൽ റോഡ് ട്രാഫിക്കബിളായി നിലനിർത്തണമെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ച കാര്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രവൃത്തി വേഗത്തിൽ നടത്തുവാനുള്ള ഇടപെടലുകൾ ഉണ്ടാകും എന്നുള്ളതാണ് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ചൂണ്ടൽ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മഴുവഞ്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള മേഖല പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. യാത്രികരുടെ നടുവൊടിക്കുന്ന ഇതുവഴിയുള്ള യാത്രയ്ക്ക് ആശ്വാസമാകുന്നതാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. CCTV news, Kecheri.